നമസ്കാരം. ബിഗ് ബോസ് ബിഗ് ബോസിനകത്ത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു പാവ ടാസ്ക്കാണ്, പാവകളി. അതിനകത്ത് ആ, മൂന്ന് ഭാഗങ്ങളായിട്ടാണ് അത് നടക്കുന്നത്. ആദ്യം ഈ പറഞ്ഞ പോലെ ആ, ഒരു പാവ ചിലയ്ക്കുന്ന അതിൻ്റെ അകത്ത് ശബ്ദം കേൾപ്പിക്കും. അന്നേരം ഇപ്പം നമ്മൾ അവിടെ പോയി നിന്ന് ഈ നമ്മുടെ കൺവെയർ ബെൽറ്റിനകത്തൂടെ നമ്മളെ ഈ എയർപോർട്ടിലൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ സാധനങ്ങൾ ഇങ്ങനെ സ്കാൻ ചെയ്ത് വരില്ലേ, അതുപോലെ ഒരു സ- ഇങ്ങനെ ട്രോളിങ്, അല്ലെങ്കിൽ തന്നെ നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ആ അതുപോലെ ഒരു സാധനം, കൺവെയർ ബെൽറ്റ് എന്നാണ് അതിന് പറയുന്നത്. അതിൻ്റെ ആ, അകത്തൂടെ പാവയുടെ പല ഭാഗങ്ങൾ വരും, ചെറിയ പാവയുടെ പല ഭാഗങ്ങൾ, കൈയും കാലും തലയും ഒക്കെ വെവ്വേറെ വരും. അപ്പോൾ അത് പിടിച്ചെടുത്തിട്ട് നിങ്ങൾ മാക്സിമം പിടിച്ചെടുത്തിട്ട് നിങ്ങൾ ഓരോ പാവ കൃത്യമായിട്ട് ഓരോ പാവകളാക്കി എത്ര എണ്ണത്തിനെ കൊടുക്കുന്നു അതനുസരിച്ചാണ് പോയിന്റ്സ് കിട്ടുന്നത്. ഇന്നലത്തെ ബോൾ പിടിക്കുന്ന കളി പോലെ തന്നെ മറ്റൊരു കളി. അതിനകത്ത് ആ, ആദ്യം ഓടിപ്പോയി ഇതിന് ക്യൂ നിന്നു, രണ്ട് സൈഡിലുമായിട്ട് നിന്നു. ആ, അനീഷ, ആദില, നൂറ ഒക്കെ ഒരു സൈഡിൽ നിന്നു. ആ, ഷാനവാസ് മാറി നിന്നു, കാരണം പുള്ളിക്ക് ഹാർട്ടിന് കംപ്ലൈൻറ്റ് ഉള്ളതായതുകൊണ്ട് ആരോട് ചോദിക്കുന്നുണ്ടായിരുന്നു ജു- ഇക്കായ്ക്ക് വേണ്ടത്. അപ്പോൾ പറയുന്നുണ്ട് വേണ്ട, ഈ മുട്ടുകൊണ്ടുള്ള ഇടി കിട്ടും, അതുകൊണ്ട് വേണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. ബാക്കി ഉം, ഈ സാബുമാനും വലിയ ആക്രാന്തമൊന്നും കാണിക്കാതെ മാറി നിൽക്കുക, അത് കിട്ടിയത് കിട്ടുന്നത് മതി എന്ന് വിചാരിച്ചു. പിന്നെ ഒരു സൈഡിൽ ആദ്യം നിൽക്കുന്നത് ലക്ഷ്മിയാണ്, രണ്ടാമത് ആം, അനുമോള്, അതിൻ്റെ പുറകിൽ അക്ബർ, അതിൻ്റെ പുറകിൽ ആര്യന്. ആര്യൻ എന്ത് ചെയ്തു? ആര്യൻ ഭിത്തിയെ പിടിച്ചുകൊണ്ട് ലക്ഷ്മിയുടെ പുറകിൽ കൂടെ പോയി നിന്ന് എടുക്കാനായിട്ടുള്ള ശ്രമം നടത്തി. പക്ഷേ ഫിസിക്കലായിട്ട് പിന്നെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാത്ത രീതിയിലാണ് എടുത്തത്. ഇവിടെ അനുമോൾ ആപ്പാടെ ഇച്ചിരിയേ ഉള്ളൂ. ആ, അത് പറയുന്ന അനുമോൾക്ക് ഇഷ്ടമല്ല. ആ, പക്ഷേ എങ്കിൽ അനുമോൾ എടുക്ക ആ, ഷാനവ അക്ബർ ചലം ഉം, ശരീരമുള്ള മനുഷ്യനാണ്. അപ്പം ആ, അത് ആ, അതെടുക്കാൻ നേരം ഭയങ്കരമായിട്ട് ഇങ്ങനെ ഉന്തും തള്ളുമൊക്കെ ഉണ്ടാവില്ല. അതിൻ്റെ കൂട്ടത്തിൽ അനുമോളുടെ മൂക്കി എന്ന് ഇടിക്കും. അത് മനഃപൂർവ്വം ചെയ്തതാണെന്ന് പറഞ്ഞു. മൂക്കി എന്ന് ഇടിച്ചത് മനഃപൂർവ്വം ചെയ് അക്ബർ ചെയ്തതാണെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളം. ഭയങ്കര ബഹളം എന്ന് വെച്ചാൽ ലക്ഷ്മിയാണ് ഏറ്റവും, അനുമോൾ വന്ന് നിന്ന് കരയുന്നു, ലക്ഷ്മിയാണ് അതിന് ഏറ്റവും, ബാക്കി ആരും അത്ര മിണ്ടിയില്ല, ലക്ഷ്മിയാണ് ഏറ്റവും കൂടുതൽ അത് ഏറ്റുപിടിച്ചത്. അതിനകത്ത് ലക്ഷ്മിക്ക് വേണമെങ്കിൽ ഇത്ര ഹ്യൂമാനിറ്റി പറയുന്ന ഇത്ര വലിയ ഇതുള്ള ലക്ഷ്മിക്ക് വേണമെങ്കിൽ അവളെ മുമ്പിൽ നിർത്താമായിരുന്നു. ലക്ഷ്മിക്ക് നീളമുണ്ടല്ലോ. അപ്പോൾ പറയുന്നത് ഹൈറ്റും വെയിറ്റും ഉള്ളവർ അതനുസരിച്ച് നിൽക്കണം, മാറി നിൽക്കണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം, അവരുടെ ഹൈറ്റ് ഉപയോഗിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലക്ഷ്മി നീളമില്ലാത്ത ലക്ഷ്മി നീളമില്ലാത്ത അനുമോളെ മുമ്പിൽ നിർത്തിയിട്ട് നീളമുള്ള ലക്ഷ്മിക്ക് പുറകിൽ നിന്ന് അത് ഉപയോഗിക്കാമായിരുന്നല്ലോ, എന്തുകൊണ്ട് ചെയ്തില്ല? ഇതാണ് എൻ്റെ ചോദ്യം. അപ്പം ലക്ഷ്മി പറഞ്ഞതിനകത്ത് ന്യായം പറയും. നമ്മളെല്ലാവരും ഇപ്പോൾ ഒരു ഗെയിമാണത്, അതനുസരിച്ച് സാധനങ്ങൾ മാക്സിമം എടുക്കുക എന്നുള്ള എഫേർട്ട് അതിന് കൊടുത്തെടുക്കുക എന്നുള്ളതേ അതിനകത്തുള്ളൂ. പിന്നെ പറ ബിഗ് ബോസ് പറയുന്നുണ്ട് ഇത് നിങ്ങൾ പാവയാക്കി എപ്പോഴാണോ കൗണ്ട് ചെയ്യുന്നത് അതുവരെ നിങ്ങൾ തന്നെ ഇത് സൂക്ഷിക്കണമെന്ന്. അപ്പം നെവിൻ ഇങ്ങനെ കറങ്ങിയൊക്കെ തിരിഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നുണ്ട്, ഉള്ളിടത്തെല്ലാം ചെന്ന് തപ്പുന്നുണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ ഇതിനകത്ത് വന്നപ്പം ഈ പറഞ്ഞ പോലെ ആ, നെവിനും ആ, അനുമോളും ഒക്കെ കൂടാണ് ഒരുമിച്ച് നിന്നത്. അപ്പം നെവിൻ്റെ കൈ അനുമോളുടെ കയ്യിൽ നിന്ന് സാധനങ്ങൾ താഴെ പോയി, മനസ്സിലായോ? അന്നേരം ഇപ്പം അനു ആ, നെവി- അനുമോളുടെ കയ്യിൽ സാധനം താഴെ പോയി, നെവിൻ ഇതെല്ലാം കൂടെ വാരിയെടുത്തുകൊണ്ട് ഓടി. അതിന് ആ, അനുമോള് നെവിൻ്റെ പുറകെ ചെന്ന് കടിക്കുകയോ മാന്തുകയോ ഒക്കെ ചെയ്തു. ആ, ഈ പറഞ്ഞ പോലെ നമ്മുടെ നെവിൻ്റെ കൈ മുറിഞ്ഞു, കയ്യിലെല്ലാം കടിച്ച പാടുകൾ അവനെല്ലാവരെയും ഓടി നടന്ന് കാണിക്കുന്നുണ്ട്. അത് സത്യമാണെങ്കിൽ, അത് സൂം ചെയ്ത് കാണിക്കുന്നില്ല, അത് സത്യമാണെങ്കിൽ എന്തുകൊണ്ട് ബിഗ് ബോസ് അനുമോൾക്കെതിരെ ആക്ഷൻ എടുക്കുന്നില്ല? അനുമോൾ ചെയ്തത് ഫിസിക്കൽ അസോൾട്ടാണ് അല്ലേ? ഒരാളെ കടിക്കുക, മാന്തുക, മനഃപൂർവ്വം ചെയ്തത് തന്നെയാണ് നമ്മൾ പറയുന്നുണ്ട്. ആ എന്നെ ഇനി അങ്ങനെ ചെയ്താൽ ഞാൻ ഇനിയും ചെയ്യുമെന്ന് അവിടെ ആദിലയോടും നൂറോടും ഒക്കെ പറയുന്നുണ്ട്. അപ്പം ലക്ഷ്മി നേരെ തിരിഞ്ഞു. ലക്ഷ്മി പറയുന്നുണ്ട് അക്ബർ ചെയ്ത പോലെ, അക്ബർ പറയുന്നുണ്ട് ഞാൻ ചെയ്തത് തെറ്റല്ല, ഞാൻ എൻ്റെ ഗെയിമിൻ്റെ ഭാഗമായിട്ട് അത് അനുമോൾ ഉണ്ടെന്ന് വിചാരിച്ച് എനിക്ക് മാറി നിൽക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ അനുമോൾക്ക് മാറി നിൽക്കാമായിരുന്നല്ലോ, ശരിയല്ലേ? അനുമോൾക്ക് അപ്പോൾ ചോദിക്കും നിനക്ക് വേണ്ടി ഞാൻ മാറി നിൽക്കുന്നു അനുമോൾ ചോദിക്കുന്നുണ്ട് അക്ബറിനോട്. അപ്പോൾ അക്ബർ തിരിച്ചു ചോദിക്കുന്നുണ്ട് അപ്പം നിനക്ക് വേണ്ടി ഞാൻ എന്താ മാറേണ്ട കാര്യമുണ്ടോ? മനസ്സിലായോ? അങ്ങനെ അപ്പം നേരെ തിരിഞ്ഞു ഈ പറഞ്ഞ ആദിലെ നൂറയൊക്കെ അനുമോളോട് ചോദിക്കുന്നത് നീ എന്തിനാണ് ഇങ്ങനെ കടിക്കുകയൊക്കെ ചെയ്തത്? ആ എൻ്റെ അടുത്തോട്ട് വന്നാൽ ഞാൻ ഇനിയും കടിക്കും, ഇനിയും ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അനുമോൾ വീണ്ടും ഘോരഘോരം പറയുകയാണ്. ഇത് കേട്ടിട്ടും ബിഗ് ബോസ് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. മനസ്സിലായോ? ആണുങ്ങൾ തമ്മിലല്ല, ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ പെണ്ണുങ്ങളുടെ ഭാഗത്ത് എന്ത് ആണ് ചെയ്തെങ്കിൽ അത് തെറ്റ് തെറ്റ് തന്നെയാണ് അല്ലേ? ഇന്നലെ ഇന്നലെ അതുപോലെ തന്നെ നമ്മൾ കണ്ടാണ് ബോൾ പിടിക്കുന്നത് സമയത്ത് കൃത്യമായിട്ട് ഞാൻ കണ്ടാണ് കൃത്യമായിട്ട് ഞാൻ കണ്ടാണ് ഈ ആര്യൻ ബോൾ പിടിക്കുന്നതിന് പുറകിൽ ചെന്നിട്ട് ആര്യനെ ഒരു കാര്യമില്ലാതെ തള്ളുന്നു. കൃത്യമായിട്ട് കാണിച്ചതാണത്. നമ്മൾ കാണുന്നവർക്ക് കൃത്യമായിട്ട് അറിയാം, വെറുതെ തള്ളുന്നു. അപ്പോൾ ആര്യനത് മനസ്സിലായ ആര്യൻ പറയുന്നുണ്ട് പിന്നെ നിന്നെ കൃത്യം അങ്ങോട്ട് തള്ളാൻ ഞാൻ നിനക്ക് എന്നെ എന്നെ അങ്ങനെ ഇങ്ങനെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട് നീ നീ ചെയ്തതും തെറ്റ് തന്നെയാണ്, അവനെ കടിക്കുക, മൂന്നാലിടത്ത് കടിച്ചിരിക്കുന്നു, നഖം കൊണ്ട് കൈ മുറിഞ്ഞിരിക്കുന്നു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പം നിയമം വരുമ്പം ബിഗ് ബോസ് ആയാലും ഏത് നിയമമായാലും നിയമം നിയമം തന്നെയാണ്, എല്ലാവർക്കും ഒരുപോലെ വേണം. എന്നിട്ടും ബിഗ് ബോസ് ഇതുവരെ അതിനെക്കുറിച്ചൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. മനസ്സിലായോ? അപ്പം ഇത് ഇരട്ടത്താപ്പാണ്, ബിഗ് ബോസിൻ്റെ ഇരട്ടത്താപ്പാണ്. എന്തുകൊണ്ട് അനുമോളെ വാൺ ചെയ്യുന്നില്ല? എന്തുകൊണ്ട് വാൺ ചെയ്യുന്നില്ല? അല്ലേ അക്ബറിനോട് സോറി പറയാൻ പറയുന്നുണ്ട്, എന്തുകൊണ്ട് അനുമോൾ സോറി പറയുന്നില്ല? മനസ്സിലായോ? ഇങ്ങനെയൊക്കെയുള്ള കളികളാണ് നടക്കുന്നത്. അപ്പം അനുമോൾ ഇരുന്ന് അങ്ങ് മോങ്ങുന്നു, അനുമോൾക്ക് ഞാൻ പാവ തരാം. അതേപോലെ തന്നെ അനീഷിൻ്റെ കാര്യം പറയാതിരിക്കുമല്ലോ. അനീഷ് അവിടെ നിന്ന് ഭയങ്കര ഒച്ചത്തിൽ പറയുമായിരുന്നു, ഇവിടെ ഒരു എക്സ്ചേഞ്ച് മേള നടക്കും, ഇവിടെ ഒരു എക്സ്ചേഞ്ച് മേള നടക്കും, ഇവിടെ ഒരു എക്സ്ചേഞ്ച്. ഏറ്റവും കൂടുതൽ എക്സ്ചേഞ്ച് നടത്തുന്ന ഇപ്പം അനീഷാണ് സത്യം. അനീഷ് ഷാബുമാൻ്റെ അടുത്ത്, ആദിലയുടെ അടുത്ത്, ആദിലേക്ക് ടോയ്ലറ്റിൽ പോയി കാവൽ നിൽക്കുന്നു സാധനങ്ങൾക്ക് വേണ്ടിയിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കി അനീഷിൻ്റെയൊക്കെ ഒരവസ്ഥ. ആ ടോയ്ലറ്റിൽ പോയിന് മുമ്പിൽ പോയി കാവൽ നിൽക്കുകയാണ് അവന് ഈ പാവയുടെ ഭാഗം കിട്ടാൻ വേണ്ടി. എത്ര ഭാഗം കിട്ടി എത്ര ഭാഗം കിട്ടി എന്ന് പറയും ചോദിക്കുന്നുണ്ട്. മനസ്സിലായോ? ഇതാണിപ്പം നടക്കുന്നത്. എല്ലാവരും ജയിക്കാൻ വേണ്ടി കളിക്കുന്ന, എല്ലാവർക്കും ജയിക്കാനും പറ്റത്തില്ല. ഇപ്പം അതിൽ കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അവരെ ജയിക്കുകയുള്ളൂ ഇങ്ങനെയുള്ള ടാസ്കിലൊക്കെ. പക്ഷേങ്കിൽ ചീഞ്ഞ കളിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത് അനീഷ് ഉൾപ്പെടെ. മനസ്സിലായോ? അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ലൈവിനകത്ത് ഇതൊക്കെയാണ് കാണിച്ചിരിക്കുന്നത്. ഇനിയും എപ്പിസോഡിനകത്ത് എന്തൊക്കെ കാണിക്കുന്ന ഒരു പിടിയുമില്ല. ഇതൊക്കെ കട്ട് ചെയ്ത് വേണ്ടത് മാത്രമേ കാണിക്കുള്ളൂ. ഈ അനുമോളുടെ കരച്ചിലും കാണിക്കുമായിരിക്കും. പക്ഷേ നെവിനെ കടിച്ചതൊന്നും കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ നെവിനെ കടിച്ചതാണ് ആര്യനെ വെറുതെ ഒരാവശ്യവും ഇല്ലാതെ പോയി ഉന്തിയതുമാണ് ഇന്നലത്തെ കളിക്കാത്ത അനുമോൾ. അനുമോൾ കളിക്കുന്ന കളിയെല്ലാം നാറിയ കളി തന്നെയാണ്. കഴിഞ്ഞ ദിവസത്തെ പിന്നെ ചോറ് ബാക്കി വന്ന വിഷയമാണെങ്കിലും ഇന്നലെ അനുമോൾ അടുക്കളയിൽ നിന്നപ്പോഴും ചോറ് ബാക്കി വന്നു. അനുമോൾക്കൊരു വിഷയമില്ലല്ലോ. ലക്ഷ്മി വെച്ചപ്പോൾ ചോറ് ബാക്കി വന്നു എന്തോ ഒരു അട്ടഹാസമാണ് അവിടെ കിടന്ന് അട്ടഹസിച്ചത്. എന്നിട്ട് ഇന്ന് ഇന്നലെ അനുമോൾ വെച്ചപ്പോൾ ചോറ് ബാക്കി വന്നു. അനുമോൾ എല്ലാവരും രണ്ടാമത് വിളിച്ച് ഊട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് മനസ്സിലായോ? ഇതൊക്കെയാണ് സംഭവം, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ലൈവിനകത്ത്, ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എപ്പിസോഡ് വരുമ്പോൾ എല്ലാം പോളിഷ് ചെയ്ത് കാണിക്കും. അതാണ് സംഭവം. ശരിയെങ്കിൽ.